ഇന്ത്യൻ വിപണിയിൽ ഇലക്ട്രിക് വാഹന വിൽപ്പന ആവേശത്തോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. സ്കൂട്ടറും ഓട്ടോറിക്ഷകളും കാറുകളുമാണ് വൻതോതിൽ വിറ്റുപോകുന്നത്. ഏപ്രിലിൽ രാജ്യത്തെ മൊത്തം വൈദ്യുതി വാഹനങ്ങളുടെ വിൽപ്പന 45% ഉയർന്ന് 1,67,629 യൂണിറ്റുകൾ വിറ്റുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ വിൽപ്പന 40% വർദ്ധിച്ച് 91,860 വാഹനങ്ങളിലെത്തി. മുച്ചക്ര വാഹനങ്ങൾ, അതായത് ഓട്ടോറിക്ഷകളുടെ വിൽപ്പന ഇക്കാലയളവിൽ 49% ഉയർന്ന് 62,529 യൂണിറ്റായി. ചെറു യാത്രാ വാഹനങ്ങളുടെയും ബസ്സുകളുടെയും EVകളുടെ വിൽപ്പനയിലും മികച്ച കുതിപ്പാണ് വിപണിയിൽ കണ്ടത്. ജപ്പാനിലെ പ്രമുഖരായ ഹീറോ മോട്ടോർ കോർപ്പിനെ മറികടന്ന് ഹോണ്ടയും TVSും ബജാജും ഇരുചക്ര EV വിപണിയിൽ വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. ഇന്ത്യയിലെ പ്രതിമാസ EV two wheeler വിൽപ്പന 1 ലക്ഷം യൂണിറ്റുകളിലേക്കാണ് നീങ്ങുന്നത്. ഏപ്രിലിൽ 91,791 യൂണിറ്റ് വൈദ്യുതി വാഹനങ്ങളാണ് ടൂ വീലർ വിപണിയിൽ വിറ്റഴിച്ചത്. TVS 19,736 വാഹനങ്ങളും ബജാജ് ഓട്ടോ 19,000 വാഹനങ്ങളും വിൽപ്പന നടത്തി. ഓല ഇലക്ട്രിക് 19,700 വാഹനങ്ങളുമായി വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. അതുപോലെ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളായ റിവർ കേരളത്തിലെ തങ്ങളുടെ രണ്ടാമത്തെ ഗ്രാൻഡ് ലോഞ്ചിങ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടത്തി. ഇന്റൽ ഓട്ടോമോട്ടീവ് എന്ന ഓട്ടോമൊബൈൽ കമ്പനിയാണ് കേരളത്തിലെ റിവറിന്റെ ഡീലർ. തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ് റിവർ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇൻഡി ആക്സസറികൾ, മറ്റ് മർക്കൻഡൈസുകൾ എന്നിവ ഉൾപ്പെടെയുള്ളവയെല്ലാം ഉപഭോക്താക്കൾക്ക് റിവർ സ്റ്റോറിൽ നിന്നും നേരിട്ട് സ്വന്തമാക്കാം. ഇതിനോടകം തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ തരംഗമായി മാറിയ റിവറിന്റെ ഇൻഡി എന്ന മോഡലിലാണ് കമ്പനി പുതുതായി അവതരിപ്പിച്ചത്. കേരളത്തിൽ റിവറിന്റെ സാന്നിധ്യം കൂടുതൽ വിപുലീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ കമ്പനി നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി 2025 സെപ്റ്റംബർ ആകുമ്പോഴേക്കും തൃശൂർ, കൊല്ലം, പാലക്കാട്, കോഴിക്കോട് എന്നീ നഗരങ്ങളിൽ ഉൾപ്പെടെ 10 പുതിയ സ്റ്റോറുകൾ റിവർ ആരംഭിക്കും. ഇലക്ട്രിക് സ്കൂട്ടറിലെ SUV എന്നാണ് റിവർ ഇന്ത്യയെ അറിയപ്പെടുന്നത്. 1,42,999 രൂപയാണ് ഇന്ത്യയുടെ തിരുവനന്തപുരം എക്സ് ഷോറൂം വില. സ്റ്റോർ സന്ദർശിച്ച് ഇൻഡി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുവാനും വണ്ടി ബുക്ക് ചെയ്യുവാനും ഉപഭോക്താക്കൾക്ക് സാധിക്കും.